അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ ടൗണിൽ നിന്ന് നമ്മളെ പെരിന്തൽമണ്ണ അല്ല വണ്ടൂർ പെരിന്തൽമണ്ണ വണ്ടൂർ റോഡിന്റെ ഇടയിലായിട്ട് നല്ല അടിപൊളി നമ്മളെ റോഡിൽ നിന്ന്, അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ഏകദേശം ഇതിലേക്ക് ഇരുന്നൂറ് മീറ്ററുള്ളൂ ഇതിലേക്കുള്ള ദൂരം. അതാ അടിപൊളി റോഡിൽ നിന്ന് നമുക്ക് ആകെ ഇതിലേക്കുള്ള ദൂരം ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. പിന്നെ അതേമാതിരി നല്ല ഓഡിറ്റോറിയം, പിന്നെ അതേമാതിരി പിന്നെ ഒരു ഗോഡൗണ്, പിന്നെ അതേമാതിരി നമുക്ക് കോട്ടേഴ്സ് ലോഡ്ജുകളൊക്കെ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഒരു പ്ലോട്ട് സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കാണിച്ചിരുന്നത്. മുപ്പത്തി ആറ് സെന്റ് സ്ഥലം അല്ലേ? മുപ്പത്തി ആറ് സെന്റ് സ്ഥലം. ഭൂമിൻ്റെ ഒരു പൊസിഷൻ കണ്ടോളി, ഒരു സൈഡ് ഭാഗത്ത് കൂടെ ചെറിയൊരു വയ്യ പോകുന്നുണ്ട്. എന്നാലും നമ്മളെ ഫ്രണ്ട് വീതി ഇരുപത്തിയഞ്ച് മീറ്റർ വീതി വീതി വരുന്നുണ്ട് നമ്മളിതിൻ്റെ ഫ്രണ്ട്. കറുത്ത റോഡിൽ നിന്ന് നല്ല അടിപൊളി റോഡിൽ നിന്ന് കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗം വീട്ടിലേക്ക് ഇതിലേക്ക് വരുമ്പോൾ വലത്ത് ഭാഗത്ത് വീടുകളൊക്കെ അത്യാവശ്യം തിങ്ങി താമസിക്കുന്ന, കൂടുതൽ വീടുകളില്ലെങ്കിലും നല്ലൊരു അടിപൊളി ഒരു ഏരിയ ആണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്. ഇത് നമുക്കൊരു നല്ല അടിപൊളി ഒരു ഒരു കോട്ടേഴ്സ് ഒരു രണ്ട് ഒരു മുപ്പത്തിയാറ് സെന്റിൽ രണ്ടാക്കിയിട്ട് നമുക്ക് സൈഡിൽ കൂടെ വഴി അല്ലെങ്കിൽ നടു കൂടെ വഴി കൊടുത്തിട്ട് രണ്ട് രണ്ടും നാല് നാല് പീസൊക്കെ ആക്കി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇതിലേക്കുള്ള റോഡും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വരുന്നുണ്ട് അല്ലേ റോഡിന്റെ വീതി. അത്യാവശ്യം നല്ല റോഡിനെ ഇപ്പം നിങ്ങൾക്ക് കാണാം, വീടുകൾ അത്യാവശ്യം ഉണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയാൻ കാരണം ഒരു ചെറുതായിട്ട് ഒരു ഒരു ചെരുവിലാണെങ്കിലും നല്ല അടിപൊളി തെങ്ങും ഇതിൽ രണ്ടും മൂന്നും നാല് തെങ്ങ് ഇതിൽ കാണുന്നുണ്ട്. പിന്നെ തേക്കുകളുണ്ട്, പിന്നെ പ്ലാവുണ്ട്. ഇതിൽ ഏകദേശം മരങ്ങളൊക്കെ ഇത്ര അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്. അത് നല്ലൊരു ഏരിയ ആണ്. ഇതിന്റെ ഫ്ലോട്ട് ഇരുപത്തി അഞ്ച് ഇരുപത്തി എത്ര മീറ്റർ വരുന്നത്? ഇരുപത്തിയഞ്ച് മീറ്ററോളം ഇതിൻ്റെ ഇതുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ ഫ്രണ്ട് വീതി ഇരുപത്തിയഞ്ച് മീറ്ററോളം ഇതിൽ നമുക്ക് ഫ്രണ്ട് വീതി കിട്ടുന്നുണ്ട്. അത് നല്ല അടിപൊളി കറുത്ത റോഡിൽ നിന്ന് നേരെ വലത്ത് ഭാഗത്ത് തന്നെ ഇതിൻ്റെ ഇത് സ്ഥലം കിടക്കുന്നത്. നല്ല അടിപൊളി റോട്ട് പ്ലോട്ടാണ്. നമുക്ക് ഇതിലേക്ക് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ളത്. പിന്നെ നല്ല സ്ഥലമാണ്, അതാണ് ഞങ്ങളോട് പറയാനുള്ളത്. വെള്ളം കയറുന്ന സ്ഥലമല്ല. പിന്നെ വീടുകൾ അത്യാവശ്യമുണ്ട്, നല്ല ഏരിയ ആണ്. പിന്നെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓരോ നമ്മളെ തലക്ക തല വരെ ഇതിൻ്റെ ഇത് കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നമുക്ക് ഫീസാക്കിയിട്ട് നടുവിൽ റോഡ് കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതിനിപ്പോൾ ഏകദേശം ഇവിടെ ഒരു ഒന്നേ മുക്കാൽ ഒന്നരയൊക്കെ വില വരുന്ന ഒരു ഏരിയയും കൂടി ഏക്കറല്ലേ. നമുക്കൊരു ഒന്നര ലക്ഷം രൂപ കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയെങ്കിൽ നമുക്ക് നമ്മൾ ചോദിക്കണത് ഒന്നര ലക്ഷം രൂപയുള്ളൂ. പിന്നെ ചെറിയ കച്ചവടമൊക്കെ അല്ലേ, നമുക്ക് ഏകദേശം ഇരുന്ന് സംസാരിക്കാം. അതും ബസ് റൂട്ട് റോഡ് എന്നാട്ടപ്പം പറഞ്ഞ ഇരുന്നൂറ് ആകെ ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലൊക്കെ സെന്റിനാണ് ഇപ്പം നിങ്ങളോട് പറയുന്നത്. ആകെ നമ്മൾ ചോദിക്കുന്ന ഒന്നര ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. പിന്നെ ഒരു കച്ചവടമൊക്കെ അല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാൻ നല്ല അടിപൊളി ഫ്ലോട്ടാണ്. കണ്ടങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടി കാണുന്ന നമ്പറുമായിട്ട് വിടണ്ട, അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു.